ഇന്ന് നമ്മുടെ SIRൻ്റെ എന്യൂമറേഷൻ ഫോം കിട്ടിയിട്ടുണ്ട്. ഈ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് കരുതുന്നു. ഇതാണ് എന്യൂമറേഷൻ ഫോം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നിലവിൽ 2025-ലെ വോട്ടർ പട്ടികയിലുള്ള പേരും വിവരങ്ങളും ഉണ്ടാവും. അതുപോലെ ആ വോട്ടർ പട്ടികയിലെ ഫോട്ടോയും ഉണ്ടാവും. ഈ ഫോട്ടോ മാറ്റി പുതിയത് വെക്കണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ ഇതിന് മൂന്ന് പാർട്ടാണുള്ളത്. ഫസ്റ്റിലെ ഒരു പാർട്ട് എല്ലാവരും ഫിൽ ചെയ്യണം. അതുപോലെ രണ്ടാമത്തെ ഒരു പാർട്ട്, മൂന്നാമത് മറ്റൊരു പാർട്ട്. ഈ ഫസ്റ്റ് പാർട്ടിൽ വരുന്നത് ഒന്ന് ജനന തീയതി, രണ്ട് ആധാർ നമ്പർ, അത് ഓപ്ഷണലാണെന്ന് പറയുന്നു എങ്കിലും ചേർക്കാം, മൂന്ന് മൊബൈൽ നമ്പർ, നാല് പിതാവിൻ്റെ പേര്, അഞ്ച് പിതാവിൻ്റെ എപ്പിക് കാർഡ് നമ്പർ. ഈ എപ്പിക് കാർഡ് നമ്പർ എന്ന് പറയുന്നത് വോട്ടർ ID card നമ്പറാണെന്ന് പ്രത്യേകം ഓർമ്മിക്കുക. പിന്നെ മാതാവിൻ്റെ പേര്, പിന്നെ മാതാവിൻ്റെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ ID number. എട്ട് പങ്കാളിയുടെ പേര്, അതായത് ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ പേര്. ഇത്രയും വിവരങ്ങളാണ് ഒന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ കോളം. ഈ ഫോട്ടോയിൽ കാണുന്ന വോട്ടർ 2002-ലെ വോട്ടർ പട്ടികയിലുള്ള ആളാണെങ്കിൽ, അതായത് 2002-ൽ വോട്ട് ചെയ്ത ആളാണെങ്കിൽ മാത്രം ഈ കോളം പൂരിപ്പിച്ചാൽ മതി. അതിന് വേണ്ടത് ഈ വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, അതായത് ID number, ബന്ധുവിൻ്റെ പേര്, 2002-ൽ ആരുടെ പേരാണോ, അതായത് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ആരുടെ ആണെങ്കിലും അത് മാത്രം ഇങ്ങോട്ട് എടുത്തെഴുതുക. അവരുമായിട്ടുള്ള ബന്ധം, പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2002-ലും ഇപ്പോഴും ഒരേ നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ ആ പേര് തന്നെ എഴുതുക. 2002-ൽ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ വോട്ട് ചെയ്തതെങ്കിൽ ആ പേരാണ് എഴുതേണ്ടത്. 2002-ലെ വോട്ടർ പട്ടികയിൽ നോക്കിയാൽ ഫസ്റ്റ് കാണുന്ന കോളം, AC code എന്ന് കാണുന്ന ആ കോളം, ആ നമ്പറാണ് നിയമസഭാ മണ്ഡലത്തിലെ നമ്പർ എന്നുള്ളിടത്ത് എഴുതേണ്ടത്. പാർട്ട് നമ്പർ എന്നുള്ള നമ്പറാണ് ഭാഗം നമ്പർ എന്നുള്ളിടത്ത് എഴുതേണ്ടത്. ക്രമ നമ്പർ എന്നുള്ളതിൽ സീരിയൽ നമ്പർ എന്ന് എഴുതിയിട്ടുള്ളതാണ് നമ്പറാണ് എഴുതേണ്ടത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന ആൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ, അതായത് 1984-ന് ശേഷം ജനിച്ചവരാണെങ്കിൽ, അവരുടെ മാതാവോ പിതാവോ ആരാണ് വോട്ടർ പട്ടികയിൽ ഉള്ളതെങ്കിൽ അവരുടെ വിവരങ്ങളാണ് ഇതിൽ ചേർക്കേണ്ടത്. അതായത് മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ട ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. 2002-ൽ വോട്ട് ചെയ്തവർ ഈ ഭാഗം ഫിൽ ചെയ്യേണ്ടതില്ല. ഇതിൽ ഫിൽ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം.
ഇതിൽ പിതാവിൻ്റെ പേരാണ് ചേർക്കുന്നതെങ്കിൽ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ, അതായത് ID card number, ബന്ധുവിൻ്റെ പേര്, അതായത് പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേരാണ് ചേർക്കേണ്ടത്. പിതാവിൻ്റെ 2002-ലെ വോട്ടർ പട്ടികയിൽ പിതാവ് ആരുടെ പേരാണോ ചേർത്തത് അത്, പിന്നെ അവരുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ചേർക്കുമ്പോൾ മുകളിൽ പറഞ്ഞതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക. അന്ന് 2002-ൽ ഏത് മണ്ഡലത്തിലാണോ നമ്മൾ വോട്ട് ചെയ്തത്, നമ്മളല്ല പിതാവ് വോട്ട് ചെയ്തത്, ആ മണ്ഡലത്തിൻ്റെ പേര് ചേർക്കുക. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ കോഡ് നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. അതുപോലെ താഴെ ഒപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വോട്ടർ നേരിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അയാൾ ഒപ്പിടുക. അതല്ല അവർ സ്ഥലത്തില്ലെങ്കിൽ, അതായത് പ്രവാസിയോ സ്ഥലത്തില്ലാത്തവരോ ഒക്കെ ആണെങ്കിൽ, കുടുംബത്തിലെ മറ്റംഗങ്ങൾ പൂരിപ്പിച്ച് നൽകുകയാണെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന അംഗത്തിൻ്റെ ഒപ്പിൻ്റെ കൂടെ അവരുമായിട്ടുള്ള ബന്ധം കൂടി എഴുതണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു മാതൃക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.